Kannur Pinarayi police station പരിധിയിലുള്ള കായലോട് പറമ്പായിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാണും പെണ്ണും നിന്ന് സംസാരിച്ചത് കണ്ട മൂന്ന് പേർ അവരെ സദാചാര പോലീസിങ് ചെയ്ത് മണിക്കൂറുകളോളം അവരെ തടഞ്ഞു വെച്ച് അവരുടെ മൊബൈൽ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ പിടിച്ചു വാങ്ങി പരിശോധിച്ചതിനെ തുടർന്ന് നാൽപ്പത് വയസ്സുകാരിയായ റസീന എന്ന് പറഞ്ഞ ഈ ഫോട്ടോയിൽ കാണുന്ന ലേഡി കഴിഞ്ഞ പതിനേഴാം തീയതി ഞായറാഴ്ച ജീവൻ അവസാനിപ്പിക്കുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന മൂന്ന് പേരുടെ പേരെഴുതി വെച്ചിട്ടാണ് ഈ ലേഡി ജീവൻ അവസാനിപ്പിച്ചത്. മുബഷിർ, ഫൈസൽ, റഫ്നാസ്, ഇതാണ് ആ മൂന്ന് പേരുടെ പേര്. ഇവർ എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്നുള്ളതാണ് ന്യൂസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കാദ്യം ഈ ഡീറ്റെയിൽഡ് ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ഞായറാഴ്ച ഈ ആ, കായലോട് ഭാഗത്ത് ഈ യുവതിയും യുവതിയുടെ സുഹൃത്തും കാറിനരികിൽ നിന്ന് ഒരുമിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് എത്തിയ കുറച്ചുപേർ ഈ ആ- രണ്ടുപേരെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നു. എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന തി- രീതിയിലുള്ള സദാചാര ചോദ്യം ചെയ്യലിന് ഈ രണ്ടുപേരും വിധേയ വിധേയരാവുകയാണ്. ഈ റസീന എന്ന് പറയുന്ന യുവതിയും യുവതിയുടെ സുഹൃത്തും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ആ, ഈ യുവാവിനെ, ഈ സ് യുവതിയെ ഇവർ ഏ, വ- വഴക്കു പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും അതിനുശേഷം ഈ യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയി അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. എ- എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഏത് തരത്തിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഈ ആ, പ- ആ, സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അതിനുശേഷം ഇയാളുടെ കയ്യിൽ നിന്നും ടാബും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. അത് പരിശോധിച്ചു. അതിലെ മെസ്സേജുകളടക്കം എല്ലാ രീതിയിലുള്ള പരിശോധന, അത് അഞ്ചു മണിക്കൂറോളം നീണ്ടു നിന്ന രീതിയിലാണ് ഈ ആ, രണ്ട് ഈ ആ, ആൺ സുഹൃത്തിനെ ഈ ആളുകൾ ചേർന്ന് പരിശോധന നടത്തിയത്. അങ്ങനെ ഇത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്തതോടെ ഈ സ്ത്രീക്ക് ഇത് വലിയ രീതിയിലുള്ള ആ, മനം മനോവേദനയാവുന്നു. അങ്ങനെ ഇവർ ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യാ കുറിപ്പിലാണ് ഈ ആളുകളുടെ പേര് പരാമർശിക്കുന്നത്. അതിലിപ്പോൾ മൂന്ന് പേരെയാണ് ഏഹ്, പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തതായി മനസ്സിലാവുന്നത്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടാണുള്ളത്. ആഹ്, ഈ നാൽപ്പത് നാൽപ്പത് വയസ്സുകാരിയായ യുവതിയാണ്. ഈ ആഹ്, യുവതി കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ എത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിനുശേഷം പിതാവിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ആഹ്, മമ്പറം സ്വദേശികളായ മൂന്ന് പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് എസ്- പ്രാദേശിക എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് മനസ്സിലാവുന്നു. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ യുവാവിനെ പിടിച്ച് യുവാവിനെയും യുവതിക്കുമെതിരെ സദാചാര രീതിയിൽ ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അനു.
സഫാൻ, ആ, മുബഷീർ, ഫൈസൽ എന്നീ മൂന്ന് പേരെയാണ് പോലീസ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് എസ് ഡി പി ഐ പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ യുവാവും മയ്യിൽ സ്വദേശിയ യുവാവ് അവരുടെ സുഹൃത്തായ യുവതിയുമായി കായലോട് ഭാഗത്ത് സംസാരിച്ചിരുന്നതിന്റെ പേരിൽ വലിയ വിചാരണയാണ് ഇവർക്ക് നേരെ ഉണ്ടായത്. അഞ്ച് മണിക്കൂറോളം നേരം ഈ യുവാവിനെ ആ, കസ്റ്റഡിയിൽ വെച്ച്, തടവിൽ വെച്ച് ഇവർ അവരുടെ ഫോണ്, ടാബ് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നു, സന്ദേശങ്ങൾ പരിശോധിക്കുന്നു. ഇതൊക്കെയാണ് ഉണ്ടായത്. പോലീസ് പറയുന്നത് ഈ ആ, ഈ യുവതിയും ആ, യുവാവും ആ, പരിചയക്കാരാണ്, സുഹൃത്തുക്കളാണ്. ഈ യുവാവ് കാറുമായി അവിടെ വരുന്നു, ആ, ഈ യുവതിയും അവരെ കാറിനടുത്തിരുന്ന് സംസാരിക്കുന്നു. ഇത് കൺ- ഇത് കണ്ട ഏ, ഈ പ്രദേശത്തുകാർ തന്നെയായ ഈ മൂന്ന് പേർ ആണ്. മൂന്ന് പേരുള്ളതെന്നാണ് പോലീസിന് ഇപ്പോൾ ഉള്ള വിവരം. ഇവർ ഇവരുടെ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം യുവതിയെ ഇവരുടെ ബന്ധുവിനൊപ്പം വീട്ടിലേക്ക് അപ്പോൾ തന്നെ പറഞ്ഞയക്കുന്നു. അതിനുശേഷം യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ പറമ്പായിലുള്ള എസ് ഡി പി ഐ ഓഫീസിലേക്കും യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പോലീസിൽ നമ്മൾ അറിയുന്നത്. അവിടെ ഈ യുവാവിനെ പരിശോധിക്കുന്നത് അവിടെ വെച്ചാണ്. ഈ ഫോണും മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ അതുപോലെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ടാബ്, ഇവരയച്ച സന്ദേശങ്ങൾ, ഇതെല്ലാം ഇയാളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളെല്ലാം ഈ സംഘം ഈ ഈ മൂന്ന് പേർ പരിശോധിക്കുകയാണ്. അതിനുശേഷം ഈ യുവതിയുടെ അച്ഛനെ ഉൾപ്പെടെ പിതാവിനെ ഉൾപ്പെടെ അവിടേക്ക് വിളിച്ചു വരുത്തി എന്നാണ്
പിതാവിനെ ഉൾപ്പെടെ അവിടേക്ക് വിളിച്ചു വരുത്തി എന്ന.
ഏത് നാടടേ ഇത്?
അറിയുന്നത്. അതിന്
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഈ ലേഡി അവർ പറഞ്ഞയച്ചു, ലേഡിയോട് അവർ പോവാൻ പറഞ്ഞു. ലേഡിയുടെ കൂട്ടക്കാരെയും കുടുംബക്കാരെയും വിളിച്ച് ലേഡി അവർ പറഞ്ഞയച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം മൂന്ന് മണിയോട് കൂടിയിട്ടാണ് അച്ചങ്കര പള്ളിക്ക് സമീപമുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്തത്, ഈ രണ്ട് പേരെയും സദാചാര ചോദ്യം ചെയ്യൽ നടത്തിയത്. ഓക്കെ, ഇവിടെ മൂന്ന് മണി സമയം. ഓക്കെ, മൂന്ന് മണി സമയത്ത് ആണും പെണ്ണും നിന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ അതിലൊരു മോശമായ സാഹചര്യം, ദുരൂഹമായ സാഹചര്യം, അങ്ങനത്തെ ഒരു സാഹചര്യം കാണണമെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കണം? സംശയം തോന്നുന്ന രീതിയിൽ, സംശയാസ്പദമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ ലേഡി കരയണം, വിഷമിക്കണം, ആ ലേഡിയെ ആ പയ്യൻ ഉപദ്രവിക്കുന്ന രീതിയിലാവണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ കണ്ടാലല്ലേ നമുക്ക് സംശയാസ്പദമായൊരു രീതി എന്ന് തോന്നും, അല്ലേ? അല്ലാത്ത പക്ഷം എന്താണ് ഈ ദുരൂഹ സാഹചര്യം, ഈ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യം? ഇത്രയും പെൺ പെൺകുട്ടിയോട് വീട്ടിൽ പോകാൻ പറഞ്ഞു, അതും നാൽപ്പത് വയസ്സുള്ള സ്ത്രീയാണ്, അതൊരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെക്കനുമാണ്. അപ്പോൾ സ്ത്രീയോട് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് ഈ ചെക്കനെ നിർത്തിയിട്ട് മൊബൈൽ ഫോണും ടാബും മേടിച്ച് അടുത്തുള്ള ഗ്രൗണ്ടിൽ കൊണ്ടുപോയി അഞ്ച് മണിക്കൂറോളം നേരം ചെക്കനെ ചോദ്യം ചെയ്ത് അവൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും ഇവർ തമ്മിലുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ തപ്പി കണ്ടുപിടിച്ച് അത് ചകഞ്ഞു നോക്കി. അതിനുശേഷം എസ് ഡി പി ഐൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് പിന്നെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വീട്ടുകാരെ വിളിച്ചു വരുത്തി. ഇതെന്താ അവസ്ഥ, എന്താണ് ആ സാഹചര്യം എന്താന്നുള്ളത് പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കണ്ടേ? ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്നെണ്ണം, ഈ മൂന്നെണ്ണത്തിൻ്റെയും അവരുടെ മനസ്സിൻ്റെ വ്രണം, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മുതലെടുക്കാൻ നോക്കിയത്, പച്ചയ്ക്ക് പറയാ സിറ്റുവേഷൻ മുതലെടുക്കാൻ നോക്കി, ഭീഷണിപ്പെടുത്തി ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു അവിഹിത കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് അതിവർ കൈവശപ്പെടുത്തി കൈക്കലാക്കി ആ സ്ത്രീയെ മോശമായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി. അങ്ങനെയാവാം, ആയിക്കൂടെ? ഞാൻ ആലോചിച്ച് നോക്കുന്നത് ഈ നാട്ടിലൊരു ആണിനും പെണ്ണിനും, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടി, കൊച്ചു കുട്ടിയെ കൊണ്ട് ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു ആണിനെയോ പെണ്ണിനെയോ കണ്ടാൽ നമ്മളത് ചോദ്യം ചെയ്യണം. മനസ്സിലായോ? ഒരു വീടിന് മുന്നിൽ ചുറ്റിപ്പരങ്ങുന്നതോ നമ്മുടെ നാട്ടിൽ കാണാത്തതായിട്ടുള്ളൊരു ഫേസ് കുറച്ചധികം നേരമായിട്ട് നമ്മുടെ നാട്ടിൽ കടന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോൾ നമുക്ക് ചോദിക്കാം, എന്താണ്, എന്താ വിഷയം, വഴി തെറ്റി ഒന്നാണോ, ആരെ കാണാനോ എന്ന് ചോദിക്കാം.
ഇതാ ഏകദേശം ആ നാട്ടുകാർ അവർ വണ്ടിയുടെ പുറത്ത് നിന്ന് സംസാരിക്കുന്നു. അത് സംസാരിക്കുന്നതിൽ ഇവനൊക്കെ എന്താ ഇത്ര വലിയ ഗുരു പൊട്ടാനുള്ളത്? അവർക്ക് അവരെ സ്വന്തം കാര്യം നോക്കാൻ അറിയില്ലേ? നീയൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളോ ചെക്കന്മാരോ ആണോ അത്? ഏ അതൊന്നുമല്ല. ഇത് ഒന്നില്ലെങ്കിൽ മതപരമായിട്ടുള്ള എന്തോ സംഗതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ആ സിറ്റുവേഷൻ മുതലെടുത്ത് അത് അതിലൂടെ കുറച്ച് ഉണ്ടാക്കാൻ നോക്കിയ മൂന്നെണ്ണം. അത്രേ ഇതിനൊക്കെ പറയാനുള്ളൂടെ. അല്ലാതെ ഈ നാട്ടിൽ ഈ ഒരു അവസ്ഥയ്ക്ക് ഞാൻ ആലോചിച്ച് നോക്കും. ഇതിന് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള എസ് ഡി പി ഐ ഒരു കുറിപ്പിറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറമ്പായിൽ കേച്ചേരിപ്പറമ്പിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്തതിനു ബന്ധപ്പെട്ട സംഭവത്തിൽ എസ് ഡി പി ഐയെ വലിച്ചിഴയ്ക്കുന്ന ദുരുദ്ദേശപരമായ S D P I Vengad panchayat committee പ്രവർ പ്രസ്താവനയിൽ അറിയിച്ചുകൊള്ളുന്നു. അത് ദുരു ദുരുദ്ദേശപരമായിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. ഭർത്തൃമതിയായ യുവതിയുടെ മയ്യിൽ സ്വദേശിയുടെ കൂടെ സംശയാസ്പദമായ രീതിയിൽ കുടുംബാംഗങ്ങൾ കണ്ടിരുന്നു. കുടുംബക്കാരുടെ വീട്ടുകാരുടെയും തന്നെ യുവതിയെ ഇവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് മയ്യിൽ സ്വദേശിയുടെയും യുവതിയുടെയും കുടുംബക്കാർ വിഷയത്തിൽ ഇടപെടുകയും പരസ്പരം സംസാരിച്ച് പിരിയുകയുമാണ് ചെയ്തത്. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞാണ് യുവതി ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ മരണശേഷം പ്രദേശത്തെ എസ് ഡി പി ഐ പ്രവർത്തകരെ കള്ളക്കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യിച്ച് ഭരണകക്ഷി പാർട്ടിയുടെ സമ്മർദ്ദ ഫലമാണ്. കുടുംബക്കാർ ഇടപെട്ട വിഷയത്തിൽ എസ് ഡി പി ഐയെ തിരഞ്ഞു പിടിച്ച് കള്ളക്കേസിൽപ്പെടുത്തിയത് ദുരുദ്ദേശവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. എന്താണ് സംഭവിച്ചതെന്ന് പ്രദേശവാസികൾക്ക് അറിയാമെന്നിരിക്കെ യാഥാർത്ഥ്യം അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ട മാധ്യമങ്ങൾ പോലീസ് പറയുന്നത് അപ്പടി കേട്ട് വാർത്ത ചെയ്യുന്നത് മാധ്യമധർമ്മമല്ല. പറമ്പായിൽ വെങ്ങാട് മേഖലയിൽ പാർട്ടി നേടുന്ന ജനസ്വാധീന വിരളി പൂണ്ടവരാണ് ഭരണ സൗകര്യത്തിൻ്റെ മറവിൽ എസ് ഡി പി ഐയെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഇതാണ് എസ് ഡി പി ഐയുടെ പ്രാദേശികമായിട്ടുള്ള അവിടുത്തെ പ്രസ്താവന. ഇതിലിപ്പോൾ ഇവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇവരെന്തോ ഈ പെൺകുട്ടിയുടെയും ഈ ചെക്കൻ്റെയും വീട്ടുകാരിത് കണ്ടുപിടിച്ചപ്പോൾ അവിടെ ഈ എസ് ഡി പി ഐൻ്റെ പ്രവർത്തകർ ഇടപെട്ട് അവരതിനൊരു മീഡിയേറ്റർ പോലെ നിന്ന് അവരത് സെറ്റിൽ ചെയ്യാൻ നോക്കി. ഈ മരിച്ചുപോയ ലേഡീനെയും കൂടി മോശമായ രീതിയിൽ പോർട്രേറ്റ് ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ ഇവർ ഈ കുറിപ്പിറക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം സെറ്റിലാക്കാൻ നോക്കാൻ വേണ്ടി ഇടപെട്ടവരാണ് ഞങ്ങളെന്നും ഞങ്ങളെ പ്രവർത്തകരെ മോശമായി കാണിക്കുന്നത് അവിടുത്തെ എതിർ പാർട്ടിക്കാരാണെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ എഴുതി വിടുന്നത്. മരിച്ച ലേഡി എന്താണെങ്കിലും ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്ന സമയത്ത് അവർ ഇങ്ങനെ പാർട്ടിപരമായി ചിന്തിച്ചു കൂട്ടി എഴുതുന്നില്ലല്ലോ. എഴുതൂ?
അങ്ങനെ എനിക്ക് എൻ്റെ അറിവിലില്ല. ജീവൻ അവസാനിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ കാരണക്കാരായ ആളുകളും ആ സിറ്റുവേഷനും എഴുതി വെക്കുകയാണ് ചെയ്യുക. ഇത് അവർക്ക് എഴുതി വെച്ചത് കൊണ്ടാണ് ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത പോലീസ്. മനസ്സിലായില്ലേ? അപ്പം ആ ലേഡി എഴുതി വെച്ച കുറിപ്പിൽ കൃത്യമായിട്ട് ഈ മൂന്ന് പേര് ആരൊക്കെ എന്നും അവരെങ്ങനെ ഇടപെട്ടു എന്നും അവരേത് മോശമായ രീതിയിലുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് ആ ലേഡിയെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ളതും കൃത്യമായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടായിരിക്കും. അല്ലാതെ പാർട്ടിപരമായിട്ട് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്നതിലൊരു ലോജിക്ക് വേണ്ടേ? ഇനി അടുത്തത്, ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോയി നോക്കിയാൽ, തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ധൈര്യത്തോടെ വ്യാജ പ്രചരണങ്ങളെ നേരിടാമായിരുന്നു. ഇതിപ്പോൾ ആർക്ക് പോയി? ഫോണും ടാബും ഒക്കെ നോക്കുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഫോണും ടാബും നോക്കിയതിന് അവർ പേടിച്ചു എന്നുള്ളത് ഈ കമൻ്റ് ഇട്ട് ആർക്കെങ്കിലും മനസ്സിൽ പറയാൻ പറ്റുമോ? ഫോണും ടാബും മറ്റവർ നോക്കിയെന്നേ ഉള്ളൂ. പയ്യൻ്റെ ഇത് ഫോണും ടാബും പേടിച്ച് അവരുടെ ചാറ്റും കാര്യങ്ങളും നോക്കിയെന്നേ ഉള്ളൂ. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതൊന്നും ന്യൂസിലും ഇല്ല, എവിടെയില്ല. പിന്നെ എങ്ങനെ ഇവർ ഈ കമൻ്റ് ഇടുന്നവർക്ക് ഈ കമൻ്റ് ഇടുന്നവരുടെയും മനസ്സിലെന്താ അറിയോ, ഓരോ ഓളും തമ്മിൽ എന്തോ ഒരു സീനുണ്ട്, അപ്പം അതിന് പൊക്കിയ സമയത്ത് മാനം പോണ്ടാച്ചിട്ട് ചെയ്തതാണ്. എടേ, ഒരാളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർ ചിലപ്പോൾ ഫ്രണ്ട്സായിരിക്കാം, അവിടെ കണ്ട് സംസാരിച്ചതായിരിക്കാം. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നാട്ടിൽ മൊത്തം ഇതാണ്ട് പാട്ടായി. നാളെ ആ ലേഡിക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? ചെക്കൻ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് ചെക്കനും പുറത്തിറങ്ങാൻ പറ്റില്ല സിറ്റുവേഷൻ ഒന്നും ആവില്ല. കല്യാണം കഴിക്കാത്ത ഒരുത്തനാണ്, പിന്നെ കല്യാണം കിട്ടാനും വളരെ പാടായിരിക്കും. ചെക്കനും അത് മോശക്കേട് തന്നെയാണ്, ഇല്ല കുറവൊന്നുമില്ല. ബട്ട് കമ്പാരിങ് ലൈക്ക് ആ ലേഡിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെക്കന് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ പോയി കിട്ടും. പക്ഷേ ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കും. കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ള പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു ലേഡി ആകുമ്പോൾ അവർ പുറത്തിറങ്ങുമ്പോൾ കൂട്ടക്കാരും കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും ആ ഒരു കണ്ണുകൂടി നോക്കാനും സംസാരിക്കാനും തുടങ്ങില്ലേ? അതവർക്ക് എത്രത്തോളം വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ആലോചിക്കുക. അതൊന്നും വേണ്ട, അപ്പത്തേക്ക് ഇത് ചോദ്യമാണ്. തെറ്റ് ചെയ്തില്ലെങ്കിൽ വീട്ടുകാരെ കൂട്ടി അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമായിരുന്നു. സ്കൂളിൽ ഇതുപോലൊരു പ്രശ്നത്തിന് അധ്യാപിക ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടി സാറോട് ചോദിച്ചത് എൻ്റെ അമ്മയ്ക്കില്ലാത്ത പ്രശ്നം സാറിന് എന്തിനാണെന്ന്. ഇപ്പോഴത്തെ അവസ്ഥ പൊതുസ്ഥലങ്ങളിൽ കുട്ടികൾ വരെ മോശമായി കാണപ്പെടുന്നു. ഇതിനൊക്കെ എതിരെ കർശന നിയമം കൊണ്ടുവരണം. സി, കുട്ടികളാണ്, കുട്ടികളെ ഒരു ഭയങ്കര ഓ ഇതെന്താ ഇങ്ങനെ സസ്പീഷ്യസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കണ്ടു കഴിഞ്ഞാൽ ചെറിയ മക്കളാണെങ്കിൽ നമുക്ക് ചോദിക്കാം എന്താ അവിടെ നിൽക്കണേ, എന്താ ചെയ്യണേ, വീട്ടിൽ പോയിക്കോ എന്ന് പറയാം. ഈ പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു ലേഡിയല്ലേ, അവർ നിങ്ങളീ പറഞ്ഞ പോലെ ഇവർക്കെതിരെ പാർട്ടിക്കാരാണ്, പടവാളെടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞു വരുത്തും ഇല്ലേ, അങ്ങനെയും പറഞ്ഞു വരുത്തും. ആ ഞങ്ങൾ പിടിച്ചപ്പോൾ ഓളിപ്പോൾ വീട്ടുകാരെയും കൂട്ടി വന്നതാണ്, അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് വേറെ വർത്താനങ്ങൾ കേൾക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വരില്ലേ? യുവതി തെറ്റ് ചെയ്തു കാണും, അവളുടെ ഭർത്താവിനെ വഞ്ചിച്ചു, അവൾ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങുന്നത് കണ്ടപ്പോൾ ഭർത്താവിൻ്റെ കൂട്ടുകാരോ കുടുംബക്കാരോ ആയിരിക്കും ചോദ്യം ചെയ്തത്. അതിന് തെറ്റ് ചെയ്തതെങ്കിൽ അത് ആത്മഹത്യ ചെയ്യും, എന്തിനാ ആത്മഹത്യ ചെയ്യണം?
എങ്ങനെയുണ്ട്? അതായത് ഇവർ ഉറപ്പിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ, ഈ ലേഡി തെറ്റുകാരിയാണ്, ആത്മഹത്യ ചെയ്തു, അവൾ തെറ്റുകാരിയാണ്, ഭർത്താവിനെ പറ്റിച്ചവളാണ്, വഞ്ചിച്ചവളാണ്. ഇവരണ്ട് ഉറപ്പിക്കുകയാണ്. കല്യാണം കഴിച്ച് മൂന്ന് കുട്ടികളുടെ അമ്മയായി, എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത ഭർത്താവിന് എന്തു വില സമൂഹത്തിൽ? ഇവരുടെയൊക്കെ ആണ് സുഹൃത്തെന്നു പറഞ്ഞു ഇവർ വരുന്ന ഇവരൊക്കെ ഇവരുമായി ശാരീരിക ബന്ധത്തിൽ തന്നെയാണ്. ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും നാട്ടിൽ അതിനായി നാട്ടിൽ കഴിച്ചുകൂട്ടി അന്യനാട്ടിൽ കഴിച്ചുകൂട്ടി കഷ്ടപ്പെട്ട് കുടുംബം പുലർത്താൻ നോക്കുന്ന ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞു. കുത്തു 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 കുത്തു. അത് ഇവർ ഉറപ്പിച്ച് കമൻറ്റ് ബോക്സിൽ, മനസ്സിലായോ? അതായത് എസ് ഡി പി ഐ പ്രവർത്തകരാണെന്നാണ് അറിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഉറപ്പിച്ചു. S P S D P I പ്രവർത്തകർ പുണ്യ പുണ്യവാന്മാരോ അല്ലെങ്കിൽ മറ്റേ പാപം ചെയ്യാത്തവരോ കുറ്റം ചെയ്യാത്തവരാണോ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവരാണോ എനിക്കറിയാൻ പാടില്ല. ഇവരങ്ങോട്ട് ഉറപ്പിച്ച് ഈ പെണ്ണ് പഴച്ച്, പെണ്ണ് പിഴ, പെണ്ണാണ് പ്രശ്നം ഉറപ്പിച്ച്, ആണാണ് പ്രശ്നം, ആണ് മറ്റേ മറ്റേ പരിപാടിക്ക് പോകുന്നവനും പെണ്ണ് മറ്റേ പരിപാടിക്ക് നിന്ന് കൊടുക്കുന്നവനും, ഏറെക്കുറെ ഉറപ്പിച്ചിട്ട് നാട്ടുകാരാണ് കമൻറ്റിട്ട് പോവുകയാണ്. എന്നാൽ പിന്നെ ഭർത്താവിനെയും വീട്ടുകാരെയും വഞ്ചിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാം. ചെയ്യുന്ന കാര്യം തെറ്റായത് കൊണ്ടല്ലേ സഹോദരിക്ക് ജീവൻ കളയേണ്ടി വന്നത്? അല്ലെങ്കിൽ അഭിമാനത്തോടെ ജീവിച്ച് കാണിക്കണ്ടേ? എത്ര വാർത്തകൾ കാണുന്നു, ആൺ സുഹൃത്ത് ബന്ധം നിരസിച്ചതിൻ്റെ പേരിൽ യുവതിയെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ആൺ സുഹൃത്ത് വാഗ്ദാനം നൽകി വഞ്ചിച്ചതിൻ്റെ പേരിൽ യുവതി ജീവൻ ഒടുക്കി. ഇതൊക്കെ നാളെ കാണേണ്ടി വരും. ഇവിടെയും പറഞ്ഞു വെക്കുന്നത് എന്താ? സ്ത്രീയാണ് പ്രശ്നം, ഈ സ്ത്രീ ചെയ്തതാണ് പ്രശ്നം, അവള് ജീവൻ ഒടുക്കിയതും പ്രശ്നമാണ്. നാളെ ഈ സ്ത്രീ ജീവൻ ഒടുക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇന്ന ഇന്ന ഇങ്ങനെ ആളുകൾ, എസ് ഡി പി ഐ പ്രവർത്തകരായിട്ടുള്ള മൂന്ന് വ്യക്തികൾ, ഇനി പാർട്ടി വേണ്ട, മൂന്ന് വ്യക്തികൾ എന്നെ പിടിച്ചു, ഞങ്ങളെ ഇത്ര നേരം അവിടെ നിർത്തി ചോദ്യം ചെയ്തു, എന്തിനവരത് ചെയ്യുന്നു, ഞാനും എൻ്റെ സുഹൃത്തും അവിടെ നിന്ന് സംസാരിച്ചത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടാലും ഇതിലും മോശമായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ ആ ലേഡിയെ പറഞ്ഞിട്ടില്ലേ? ഇതിലും മോശമായ രീതിയിൽ നിങ്ങൾ ആ ലേഡിയെ പോർട്രേറ്റ് ചെയ്യില്ലേ? ആ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം ഈ ഇടുന്ന കമൻറ്റുകൾ അവർ ജീവിച്ചിരിക്കുമ്പോഴും കേൾക്കണം എന്നല്ലോ എന്നുള്ളൊരു അവസ്ഥ കൊണ്ട് ചിലപ്പോൾ അവർ ചെയ്തു പോയതായിരിക്കും. ജീവിതം അവസാനിപ്പിക്കില്ല, വേറെ വഴിയില്ല, കാരണം ഇതിങ്ങനെ കേൾക്കണ്ടേ. ആണായാലും പെണ്ണായാലും ശരി, കണ്ടുകൂടെ നടക്കുന്നത് ചോദ്യം ചെയ്യുക തന്നെ വേണം, അല്ലാതെ തെമ്മാടിത്തരത്തിന് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്. ആത്മഹത്യ ചെയ്തുകൊണ്ട് അവൾക്ക് പോയി, അല്ലാതെ ആർക്കും നഷ്ടമില്ല. നമ്മൾ തന്നെ കാണുന്നത് നമ്മളുടെ നാട്ടിലുള്ള അവിഹിത ബന്ധങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. അതിനാൽ പെണ്ണ് എന്ന അത് ആൺപെണ്ണെന്ന വ്യത്യാസമില്ല, എന്തായാലും ചോദ്യം ചെയ്ത് നാട്ടുകാർ അല്ല എങ്കിൽ അറിയാവുന്നവർ ആയിരിക്കും. ഇവർ പറയുന്നത് ഇത് നാട്ടുകാരല്ല, അല്ലെങ്കിൽ അറിയുന്നവർ തന്നെ ആയിരിക്കും എന്നാണ്. ഈ ആണിനെയും പെണ്ണിനെയും ഇവിടെ വെച്ച് ഈ രീതിയിൽ സദാചാര ചോദ്യങ്ങൾ ചോദിച്ച് അവരവിടെ നിർത്തിയത് കുടുംബക്കാരായിരിക്കും എന്നാണ് കമൻറ്റ് ബോക്സിൽ മൊത്തം പറയുന്നത്. എനിക്കറിയാൻ പാടില്ല, ഇതിൻ്റെ നാട്ടുകാർക്ക് എക്സാക്ട് വേർഷൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് മെസ്സേജ് അയക്കുക. ഞാൻ കുറേ കമൻറ്റ് ബോക്സിലൂടെ പോയി നോക്കി ന്യൂസ് വന്നതിൻ്റെ, എനിക്കതിന്ന് കുറച്ച് ഇങ്ങനത്തെ കമൻസേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എക്സാക്ട്ലി what happened media പറയുന്ന പോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേര് കുറ്റക്കാരല്ലേ?
ഇനി അതല്ലെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ഒരാണും പെണ്ണും അവർ തമ്മിൽ അവർ മെച്യൂരിറ്റി ഉള്ളവരാണ്. അവർക്ക് പത്ത് നാൽപ്പതും ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സുണ്ട്. അവരുടെ ലൈഫ് അവർ തീരുമാനിക്കുന്നു. എന്ത് പ്രശ്നം? അവരെ കൂട്ടക്കാരോ കുടുംബക്കാരോ, ഇപ്പം ഈ എഴുതി വെച്ച ലേഡി എവിടെയെങ്കിലും ഇവരുടെ കൂട്ടക്കാരുടെയോ കുടുംബക്കാരുടെയോ പേര് എഴുതിയോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാണ്, എൻ്റെ ജീവിതം ഈ കുളം തോടി, ഇത് എൻ്റെ വീട്ടുകാരോ അവൻ്റെ വീട്ടുകാരോ എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അങ്ങനെ ഒരു ബന്ധമുള്ള ഒരാളാണെന്നെങ്കിൽ അങ്ങനെയല്ലേ എഴുതി വയ്ക്കുക. മരിക്കാൻ പോകുന്ന ആൾക്ക് എന്ത് പേടിക്കാൻ? എൻ്റെ മരണശേഷവും ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ശിക്ഷ കിട്ടണം എന്നല്ല അവർ വിചാരിക്കും. അതിന് പകരം മൂന്ന് മറ്റേ എസ് ഡി പി ഐ പ്രവർത്തകരുടെ പേര് എഴുതി വെച്ചവർ മരിക്കുമോ? അതിൻ്റെ ആവശ്യം എന്താ അവർക്കുള്ളത്? അപ്പോൾ ആ മൂന്ന് പേർ അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് വളരെ മോശമായ രീതിയിൽ അവരെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട്, മോശമായ രീതിയിൽ അവരോട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേടിയിലും ആ നാണക്കേടിലും തന്നെയാണ് അവർ ചെയ്തതെന്നുണ്ടെങ്കിൽ അവളൊന്നും ആരും ചോദ്യം ചെയ്തിട്ടില്ല. അവളെ അവർ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. യുവാവിനെ ചോദ്യം ചെയ്തപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്നും പലതും അവർക്ക് കിട്ടി. ഇത് പബ്ലിക് ആക്കുമെന്ന ഭയപ്പേടായിരിക്കും നാൽപ്പത് വയസ്സുകാരി യുവതിയെ ചോദ്യം ചെയ്തതും. ടാബിലെ ഫോട്ടോകളും വീഡിയോകളും അരുതാത്തത് കണ്ട് അത് പിതാവിനെ വിളിച്ച് കാണിച്ചും കൊടുത്തിരുന്നു. പോലീസ് ചെയ്യുന്ന ഡ്യൂട്ടി പോലീസ് ചെയ്യാതിരുന്നാൽ പൊതുന പൊതുജനം ചെയ്യേണ്ടി വരും. എങ്ങനെ ഇരിക്കുന്നത്? നാട്ടുകാർ ഉറപ്പിച്ചിരിക്കുകയാണ് ഇതിപ്പോൾ ഫോണിൽ നിന്നും ടാബിൽ നിന്നും ഇവർ തമ്മിലുള്ള എന്തോ വലിയ സംഭവം കിട്ടി എന്നുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, ആരുടെ ഇതൊക്കെ ചോദിച്ചു വാങ്ങി ഇവരാരാ? ആ ലേഡി കംപ്ലൈൻറ്റ് ചെയ്തോ? ചെക്കൻ കംപ്ലൈൻറ്റ് ചെയ്തോ? ഇല്ലെങ്കിൽ ഈ ലേഡിയുടെ വീട്ടുകാരോ ആ പെണ്ണിൻ്റെ ചെക്കൻ്റെ വീട്ടുകാരോ കംപ്ലൈൻറ്റ് ചെയ്തോ? ഏ ഈ ലേഡിക്കൊരു ഭർത്താവ് കാണുമല്ലോ, അല്ലെങ്കിൽ അച്ഛനമ്മ കാണുമല്ലോ, അവർ കംപ്ലൈൻറ്റ് ചെയ്തോ? ഇതേപോലെ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ മകൾ വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്നു, ഭർത്താവ് പോയി കംപ്ലൈൻറ്റ് ചെയ്തു, എൻ്റെ ഭാര്യ എന്നെ ചതിച്ചു, കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നാട്ടുകാർക്ക് പ്രശ്നം. പിടിച്ചു നിർത്തി അവരുടെ മൊബൈൽ വാങ്ങി അവരുടെ സോഷ്യൽ മീഡിയ ആക്സസ് ചെയ്ത് അവരുടെ പ്രൈവറ്റ് ചാറ്റ് ആക്സസ് ചെയ്ത് ഈ പോലീസിൻ്റെ പണി ഇവരെ ഏൽപ്പിച്ചിരിക്കുകയാണ് നാട്ടിൽ. പോലീസ് ചെയ്യേണ്ട പണിയാണ്, നാട്ടുകാർ ചെയ്യണം, ചെയ്യേണ്ടതെന്നല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിറ്റുവേഷൻ നോക്കണ്ടേ, എന്താണ് ആ സാഹചര്യം, ഏതാണ് ആ സിറ്റുവേഷൻ. ചുമ്മാ നിൽക്കുന്ന രണ്ടാളടുത്ത് പോയിട്ട് എടുക്ക് എടുക്ക് കാണും പെണ്ണില്ല, എടുക്ക് ഫോൺ എടുക്ക് ഫോൺ എടുക്ക്, തല്ലിച്ചോട്ടി ഫോണും വാങ്ങി പേടിപ്പിച്ച് ഇവർ തമ്മിലുള്ള ചാറ്റും സാധനമൊക്കെ നോക്കി, ആ ഉണ്ട് ഉണ്ട് ചാറ്റുണ്ട്, എന്നിട്ട് ഭീഷണിപ്പെടുത്ത്. ഇത് ഏത് കാലം? ഏ ഇങ്ങനെ നാട്ടിൽ കണ്ടാൽ ആരും ചോദ്യം ചെയ്യും. ആൺ സുഹൃത്ത് ചോദ്യം ചെയ്ത പോലെ ഈ പെൺകുട്ടിയെ അവർ ചോദ്യം ചെയ്തിട്ടില്ല, പെട്ടെന്ന് വീട്ടിൽ അയക്കുകയായിരുന്നു എന്നാണ് ന്യൂസ് വായിച്ച മനസ്സിലാകുന്നത്. അവർ സുഹൃത്തുക്കളെ പിടിച്ചിട്ടാണ് എല്ലാ പരിശോധനയും നടത്തിയത്. എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ പെൺകുട്ടികളുടെ പോക്ക്. ഇവിടെ പോകുന്ന സ്കൂളുകളും കോളേജുകളും വിട്ടാൽ അവിടെ കൃത്യസമയത്ത് എത്തിയോ ഇല്ലയോ എന്ന് നിർബന്ധമായും ചോദിക്കണം. എന്ത് ഈ പെണ്ണിന് മാത്രം ചോദിക്കുന്നത്, ആണിനെ ചോദിക്കണ്ടേ?
ആണും ചോദിക്കണ്ടേ? ഈ ആണ് മാത്രമാണോ പെണ്ണിൻ്റെ പിന്നാലെ നടന്നിട്ട് ഇത് ഇത് ചെയ്യുക? അല്ല, ഞാൻ അറിയാൻ പാടില്ല എൻ്റെ ചോദിക്കുക. പെണ്ണിൻ്റെ ചോദിക്കണം, പെണ്ണിനെ നോക്കണം, പെണ്ണിനെ. എടേ, ആണ് മാത്രം പെണ്ണിനെ നടത്താൻ, പെണ്ണ് ആണിനെതാക്കാൻ നടന്നാലോ? പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാരില്ല ആണുങ്ങളെ വളയ്ക്കാൻ നടക്കുന്നത്. ഏ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളെ കാര്യത്തിൽ നിങ്ങൾ നോക്കിക്കോ. ഒരു ഏജ് കഴിഞ്ഞ് കുട്ടിയിൽ നിന്ന് മാറുമ്പോൾ അവർക്ക് അവരുടെ സ്വയം ചെയ്യാനും പറയാനുമുള്ള ഒരു കപ്പാസിറ്റി അവർ അറ്റൈൻ ചെയ്യുന്നുണ്ട് ഇല്ലേ? അതും കല്യാണം കഴിഞ്ഞ് ഇപ്പം അവിഹിത ബന്ധത്തിലേക്ക് പോകുന്ന ഭാര്യയോ ഭർത്താവോ അറിഞ്ഞുകൊണ്ട് പോകണതല്ലേ, അറിഞ്ഞുകൊണ്ട് പോകുന്നതായിരിക്കും. അത് ഏത് രീതിയിൽ അവരെ ലൈഫിനെ എഫക്റ്റ് ചെയ്യും, അത് ഏത് രീതിയിൽ അവരുടെ ലൈഫിലേക്ക് അത് വരും, അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ആളുടെ ലൈഫിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതൊക്കെ അവർക്കൊരു ധാരണ എന്താണെങ്കിലും കാണും. അത് സൊസൈറ്റി എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതല്ലേ നിങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളത്. സൊസൈറ്റി അത് വേസ്റ്റായിട്ട് എഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ it's fine. അത് അവർ രണ്ടുപേരും തമ്മിലുള്ളൊരു സംഗതിയാണെന്നുണ്ടെങ്കിൽ അത് അൺടിൽ അൺലെസ് സൊസൈറ്റിയിലേക്ക് വേറൊരാളുടെ മേത്തത് ഇമ്പാക്റ്റ് വന്നത് നാട്ടുകാർ ഇപ്പം നാട്ടുകാർ അറിഞ്ഞാലടക്കം എന്താ നാട്ടുകൂട്ടം വിളിച്ചു വരുത്തി നാട്ടാമ്മമാരെ മാതിരി ഇരുന്ന് കോലും പടിയും പിടിച്ചിട്ട് ഇവരൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യണോ? അതിന് പോലീസുണ്ട്, കോടതിയുണ്ട്. അതിനിപ്പോൾ ഈ പാർട്ടിയും പള്ളി കമ്മിറ്റി അമ്പല കമ്മിറ്റി ഇറങ്ങണോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ കേസിൽ, ദേഹോപദ്രവം വരുന്ന കേസുകളിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ത്രട്ടനിങ്, ആണ് പെണ്ണിനെയോ പെണ്ണാണിനെയോ ത്രട്ടൻ ചെയ്യുന്ന രീതിയിൽ ബന്ധം മുതലെടുത്ത് ത്രട്ടൻ ചെയ്ത് പൈസ അടക്കം ശരീരമടക്കം എല്ലാം ദുരുപയോഗം ചെയ്യുന്ന രീതിയിലൊക്കെയാണ് എന്നുള്ളത് പുറത്ത് സൊസൈറ്റിയോ അല്ലെങ്കിൽ വീട്ടുകാരോ നാട്ടുകാരോ അറിയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതും പോലീസ് വിത്ത് പോലീസ് ആണെങ്കിൽ പിന്നെ ഓക്കെയാണ്. ഇനി അതും വേണ്ട, നിങ്ങൾ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്തോ. ഒന്നുമല്ലാതെ രണ്ട് വ്യക്തികൾ നിന്ന് സംസാരിക്കുന്ന സമയത്ത് എന്ത് ദുരൂഹത തോന്നാൻ എത്രത്തോളം, ഏ എന്ത് തരം ദുരൂഹതയാണത്, അത് എന്ത് തരം സിറ്റുവേഷനാണത്? ഇങ്ങനെ ഒരു എന്താ പറയുക സദാചാര പോലീസിങ് നടത്താൻ മാത്രമുള്ളത്. അതും പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു. എന്താ പാർട്ടി ഓഫീസാണ് സെറ്റിൽമെൻറ്റ് സ്ഥലം? പാർട്ടീൻ്റെ ഈ ഒഫീഷ്യലായിട്ടുള്ള പ്രാദേശിക അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഒരു കാര്യം ക്ലിയറാണ്, ഇതിൽ ഇൻവോൾവ് ആണ് പാർട്ടി. ഓക്കെ, പാർട്ടിക്കാരും അത് വീട്ടുകാർക്ക് വേണ്ടി ഒരു മീഡിയേറ്റർ പോലെ സെറ്റിൽമെൻറ്റിന് നിന്നതാണെന്നുള്ള വർത്താനോ അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാർ ഇത് ഉപയോഗിക്കുക എന്നുള്ള വർത്താനമൊന്നും ഡൈജസ്റ്റ് ആവുന്നില്ല മക്കളെ. ഇനി ഏരിയയിലുള്ള ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ please come to my inbox. ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ മതി, അവിടെ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരുമാതിരി മറ്റോടത്തെ പരിപാടിയാണ് നാട്ടുകാർ കാണിക്കുന്നത്. ആവാം, പക്ഷെ ഇമ്മാതിരി എക്സ്ട്രീമിൽ പോകരുത്.